മനിതക്കാതലിന്റെ മഹനീയ സാധ്യത മണ്ണിനെ അറിയിച്ച സാക്ഷാൽ Manjummel Boys. ലോകം മുഴുവൻ ഏറ്റെടുത്തവരെ സ്വന്തം നാട് എങ്ങനെ മാറ്റി നിർത്തും? ഏലൂരിലേക്ക് ജലമെട്രോ കുതിക്കുമ്പോൾ അതിന് തുടക്കം കുറിക്കാൻ വേറെ ആര് വേണം? നാടിനപ്പുറം ഖ്യാതിയുള്ളവർക്ക് നാടിന്റെ സ്നേഹം.
നാട്ടുകാർക്കൊക്കെ വളരെ സന്തോഷം. ഞങ്ങൾ ഇത്ര നാൾ ഞങ്ങളങ്ങനെ അറിയുമായിരുന്നു, പക്ഷെ എന്നാലും അത്ര ഇതുണ്ടായിരുന്നു. ഈ സിനിമ കണ്ടുകൂടി ഞങ്ങളവിടെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ആളുകൾ അറിഞ്ഞപ്പോൾ ഭയങ്കര ബഹുമാനം, ഒരുപാട് പേര് ബഹുമാനത്തിന് അർഹരായി ഞങ്ങളെല്ലാവരും. അത് വളരെ സന്തോഷമുള്ള കാര്യം.
ഒറ്റക്കെട്ടായി ഉലകം ചുറ്റുന്നവർ ഒന്നിച്ച് നാട്ടിലെ കായലിലൂടെ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട് മെട്രോന്റെ ഒരു ലെവലിലേക്ക് ഉയർന്നു എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ളത്. ഞങ്ങൾക്കതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
റിയൽ ഹീറോസ് റിയൽ ലൈഫിൽ ആദരിക്കപ്പെടുമ്പോൾ അത് കാണുന്നവർക്കും റിയൽ സന്തോഷം. ചിദംബരത്തിന്റെ Manjummel Boys കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമ്പോൾ സൗഹൃദ സ്നേഹത്തെ ഭേദിക്കാൻ മറ്റൊന്നുമില്ലെന്ന് തെളിയിച്ചവരും തിരക്കിലാണ്. കണ്ടവരിൽ നിന്നും കേട്ടവരിൽ നിന്നും വീണ്ടും അറിഞ്ഞ് അങ്ങനെ അവരും സ്നേഹത്താൽ വൈറലാകുന്നു. ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi News, കൊച്ചി.
ആദിത്യൻ ഓമനക്കുട്ടൻ ചേരുന്നു നമ്മളുടെ കൂടെ. Good morning Adithyan. ഏതായാലും Manjummel Boys അത് പൊളിച്ചു. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്വീകരണം അവർക്ക് കൊടുക്കുക, വാട്ടർ മെട്രോയിൽ ആദ്യമായി അവരെത്തുക, അത് പൊളിയാണ്. കാരണം അവരെ നേരിട്ട് കണ്ട ആളെന്നുള്ള നിലയ്ക്ക് ആദിത്യന്റെ ഒരു ഫീൽ എന്തായിരുന്നു?
മോത്തി, ഇപ്പോ ഈ Manjummel Boys എന്ന സിനിമയിൽ അഭിനയിച്ച അഭിനേതാക്കളെക്കാൾ വലിയ തിരക്കാണ് ഇപ്പോൾ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിന്. ഈ വാട്ടർ മെട്രോയുടെ പരിപാടിയിലേക്ക് അവർ വന്നത് മാത്രമല്ല, ഒരുപാട് പരിപാടികളുമായിട്ട് അവർ തിരക്കിലാണ്. അതായത് റിയൽ ഹീറോസ് അവരാണല്ലോ. യഥാർത്ഥ സംഭവത്തിൽ ഈ ഒരു കൂട്ടുകാരൻ കുഴി വീണപ്പോൾ അത് ഒരു അവിവേകമോ ഒരു അശ്രദ്ധയോ ഒക്കെ ആണെങ്കിൽ കൂടി കൂട്ടുകാരനെ ഒറ്റയ്ക്ക് ആ കുഴിയിലിട്ടിട്ട് പോവാതെ അവനെ രക്ഷിച്ചു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മനോഹാരിത, സൗഹൃദ സ്നേഹത്തിൻ്റെ ഒരു മഹത്തായ സന്ദേശം അവരുടെ ആ ഒരു യാത്രയിലും അത് അവരുടെ അനുഭവത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെ പ്രേക്ഷകരും നാട്ടുകാരുമൊക്കെ ഏറ്റെടുത്തതും. അതൊരു തെറ്റാണെങ്കിൽ കൂടി ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു. അപ്പോൾ ഇവർ നമ്മുടെ ആ പാട്ട് കൺമണി അൻപോട് കാതലൻ എന്ന ആ പാട്ട് സാധാരണ കാലാകാലങ്ങളായി അതിങ്ങനെ ആസ്വദിച്ച് പോരുന്നത് പ്രണയത്തിൻ്റെ ഒരു ഗാനമായിട്ടായിരുന്നെങ്കിൽ, എന്നാൽ ഇപ്പോഴത് സൗഹൃദത്തിന്റെ ദേശീയ ഗാനം എന്നൊക്കെയാണ് ട്രോളുകളിലും കമന്റുകളിലൊക്കെ വരുന്നത്. അതായത് മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതക്കാതലല്ല, അതയും താണ്ടി പുനിതമാണ്. അതായത് മനുഷ്യന്റെ കാതലിനേക്കാൾ പുനിതമാനത്, പുണ്യമായ മഹത്തരമായ ഒരു സ്നേഹമാണ് ഈ സൗഹൃദ സ്നേഹം എന്നാണ് ആ സിനിമയിലൂടെ ആ ഗാനത്തിലൂടെ അതിൻ്റെ അണിയറ പ്രവർത്തകരും ഒക്കെ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ മഞ്ഞുമൽ എന്ന പ്രദേശത്തേക്ക് വരികയാണെങ്കിൽ അത് ഏലൂരാണ് മഞ്ഞുമൽ. നമുക്കറിയാം, നമ്മുടെ മാതൃഭൂമിയുടെ എറണാകുളത്തെ ഓഫീസ്, പ്രധാന ഓഫീസും മഞ്ഞുമല്ലാണ്. അതുകൊണ്ട് നമുക്കും നമ്മുടെ സ്വന്തം നാടാണ് മഞ്ഞുമൽ. ആ മഞ്ഞുമൽ ഇതിനടുത്ത് ഈ ഏലൂർ ഫെറിയിൽ പുതിയ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ മുഖ്യ അതിഥികളായി വേറെ ആരെയും സർക്കാരിന് തിരഞ്ഞെടുക്കേണ്ടി വന്നില്ല. അത് സാക്ഷാൽ Manjummel Boys തന്നെയാണ്. അവിടെ ഇന്നലെ കേട്ട ആ കരഘോഷം, അതായത് മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും ഒക്കെ ലഭിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അതിനോട് തോളോട് തോൾ ചേർത്ത് നിൽക്കുന്ന രീതിയിൽ ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിനെ. കൊച്ചു കുട്ടികളൊക്കെ വലിയ ആർപ്പുവിളികളോടെയാണ് അവരെ സ്വീകരിച്ചത്. ഒരു സിനിമയിലെ നായകന്മാരെയൊക്കെ നേരിട്ട് കാണുന്നത് പോലെ. അതായത് പരസ്പര സ്നേഹത്തിൻ്റെ, സഹജീവി സ്നേഹത്തിൻ്റെ, മനുഷ്യന്മാരുടെ സൗഹൃദ സ്നേഹത്തെയൊക്കെ എത്രത്തോളമാണ് മലയാളികൾ നെഞ്ചേറ്റുന്നത്, അല്ലെങ്കിൽ എത്രത്തോളമാണ് ആ നാടിൻ്റെ സ്നേഹം എന്നതിൻ്റെയും കൂടി സാക്ഷ്യപത്രമായിരുന്നു ഇന്നലെ അവർക്ക് ലഭിച്ച ആ സ്വീകരണം. അതുപോലെ തന്നെ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് അവർ ഒന്നിച്ചൊരു യാത്ര പോയതാണ്. ആ കൊടൈക്കനാലിൽ അവർ യാത്ര പോകുമ്പോഴും അവിടെ ഉണ്ടാകുന്ന ഒരു അപകടമൊക്കെയാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. സമാനമായ രീതിയിൽ വാട്ടർ മെട്രോയിലും അവർ ഒരു യാത്ര പോവുകയാണ്. അതായത് അവരുടെ ആ സൗഹൃദത്തിൻ്റെ യാത്ര. മഞ്ഞുമ്മൽ ബോയ്സിലെ എല്ലാവരും ഇല്ലായിരുന്നു, 7 പേരോളമായിരുന്നു ഉണ്ടായിരുന്നത്. ആ യാത്രയിൽ എനിക്ക് തോന്നുന്നു 9ഓ 10ഓ പേരാണ് ആ യാത്രയിൽ കൊടൈക്കനാലിലേക്ക് പോകുന്നത്. അവരെല്ലാവരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കുഴിയിലേക്ക് വീണ സുഭാഷിനെ കൈപിടിച്ചുയർത്തിയ സുഭാഷിന്റെ ജീവിതത്തിലെ മാലാഖയായ കൂട്ടുകാരൻ സിജോ എന്നിവരെല്ലാവരും ഉണ്ടായിരുന്നു. സിജോയ്ക്ക് ആ ധീരതയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഉണ്ടായിരുന്നു. സിജോയെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയായിരുന്നു ഏലൂർ ജനത. അവർ സ്വന്തം നാട്ടുകാരനെ, സ്വന്തം നാടിനേക്കാൾ വലിയ ഖ്യാതി ഉണ്ടാക്കിയെടുത്തൊരു നാട്ടുകാരനെ അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയായിരുന്നു. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിനെ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. നമ്മുടെ ഒപ്പമുള്ള ഒരാൾ, നമ്മുടെ അയലത്തുള്ള ഒരാൾ, അല്ലെങ്കിൽ ഈ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയൊക്കെ വില മനസ്സിലാക്കിയ നമ്മുടെ ഒരു കൂട്ടുകാരനായിട്ടാണ് എനിക്ക് തോന്നിയത് മോത്തി. പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു.